സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ 24 മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ 24 മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
Kollam Thevalakkara boys school വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചു. വണ്ടൂർ ടൗണിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ, നിങ്ങളറിഞ്ഞോ?
പാവപ്പെട്ട വിദ്യാർത്ഥിയെ.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ.
കൊന്നുകളഞ്ഞേ, കൊന്നുകളഞ്ഞേ.
കൊന്നുകളഞ്ഞേ, കൊന്നുകളഞ്ഞേ.
കൊന്നുകളഞ്ഞേ ശിവൻകുട്ടി.
കൊന്നുകളഞ്ഞേ പെൺകുട്ടി.
അയ്യയ്യേ, ഇത് നാണക്കേട്.
അയ്യയ്യേ, ഇത് നാണക്കേട്.
അയ്യയ്യേ, ഇത് നാണക്കേട്.
അയ്യയ്യേ, ഇത് നാണക്കേട്.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ.
പാവപ്പെട്ട വിദ്യാർത്ഥിയെ.
കൊന്നുകളഞ്ഞ ശിവൻകുട്ടി.
കൊന്നുകളഞ്ഞ ശിവൻകുട്ടി.
കൊന്നുകളഞ്ഞ ശിവൻകുട്ടി.
യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പ്രതിഷേധം നടത്തിയത്. ജില്ലാ സെക്രട്ടറി ശ്യാം പന്താർ, വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഇ കെ അഫ്ലഹ്, ജനറൽ സെക്രട്ടറിമാരായ എം മുർഷിദ്, പി സുഭാഷ്, INTUC മണ്ഡലം president C P Siraj, Congress block committee general secretary Jaisal Edappatta, Shuhaib P, Akhil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.